ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കിടിലൻ പ്രോഡക്റ്റായ നമ്മുടെ ലോദ്രയുണ്ട്, ആൻറ്റി ഏജിങ് പ്രോഡക്റ്റായ ലോദ്രയെ കുറിച്ച് പറയാനാണ്. നമ്മൾ കഴിഞ്ഞൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോദ്രയും പിഗ്മെന്റേഷൻ മിക്സും കൂടിയിട്ടുള്ള ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ കൂടിയുള്ളൂ കേട്ടോ. അപ്പോൾ സിക്സ് ഡബിൾ നയൻ്റെ ഓഫറാണ്. അപ്പോൾ ഒരുപാട് പേര് ബുക്ക് ചെയ്തു. അപ്പോൾ അവരെല്ലാവരും ചോദിക്കുകയാണ്, ലോദ്ര തന്നെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, എന്താണ് ലോദ്ര? അപ്പോൾ ലോദ്ര എന്ന് പറഞ്ഞാൽ സ്കിൻ ടൈറ്റൻ ചെയ്യാനും ചുളിവുകൾ വരകളൊക്കെ മാറ്റാനുള്ള ആൻറ്റി ഏജിങ് പ്രോഡക്റ്റാണ് നമ്മുടെ ലോദ്ര. കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ പോയി അതൊക്കെ കാണാം, അപ്പം മനസ്സിലാവും. അപ്പം ഈ ലോദ്ര ലോദ്ര മാത്രമല്ല, ഏതൊരു ഹെർബൽ ഫേസ് പാക്കും ഒറ്റയ്ക്ക് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും നല്ലത് വേറൊന്നിനോട് കൂടി ആഡ് ചെയ്യണം. വേറൊരു ഹെർബൽ ഫേസ് പാക്കിനോട് പൗഡറിനോട് കൂടി ആഡ് ചെയ്ത് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് ഫലം കിട്ടുന്നത്. ഒരു ആയുർവേദ ഡോക്ടർമാർ പറയുന്നതാണ്, എൻ്റെ കണ്ടുപിടുത്തമല്ല. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ സ്കിൻ കെയർ നമ്മൾ ആദ്യമേ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ലോദ്ര ഉപയോഗിക്കുന്നവരാണെങ്കിൽ, പാടുകൾ അതൊക്കെ ഉള്ളവരാണെങ്കിൽ കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്യാം, റെഡ് സാൻഡൽവുഡ് ആഡ് ചെയ്യാം, വൈറ്റ് സാൻഡൽവുഡ് ആഡ് ചെയ്യാം. ഇനി ഒന്നും പറ്റില്ല നമ്മുടെ പിഗ്മെന്റേഷൻ പിഗ്മെന്റേഷൻ ഉള്ളവരാണെന്ന് വെച്ചാൽ നമ്മുടെ പിഗ്മെന്റേഷൻ്റെ മിക്സ് നാല് പ്രോഡക്റ്റ് ഉണ്ട് അതിൽ. കസ്തൂരി മഞ്ഞളുണ്ട്, വൈറ്റ് ചന്ദനമുണ്ട്, അതേപോലെ നമ്മുടെ ലിക്കോറൈസ് ഉണ്ട്, ഓറഞ്ച് പീലുണ്ട്. ഈ നാലും കൂടി മിക്സും കൂടി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. അല്ലാതെ തന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്ത് ഫേസ് പാക്കിനോട് കൂടി ഹെർബൽ ആയിട്ടുള്ളതിനോട് കൂടി നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നാളത്തോട് കൂടി ആ ഓഫർ തീരാണ്. അപ്പോൾ ലോദ്ര ഒരുപാട് ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൻറ്റി ഏജിങ് ആണ് ലോദ്ര. ചുളിവുകളും വരകളും ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് നമ്മുടെ കവളൊക്കെ സാഗിയാണ് ടൈറ്റ് ചെയ്ത് നിർത്തുന്ന, നല്ല ചെറുപ്പമാക്കി നിർത്തുന്ന, നമുക്ക് പ്രായമാകുന്ന തടഞ്ഞു നിർത്താനൊന്നും പറ്റത്തില്ല, അതാവേണ്ടതാണ്. നമ്മുടെ സ്കിന്നിനെ തുടരുത്, അതല്ല എല്ലാവരുടെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഈ anti ageing face pack powder ആയിട്ടുള്ള ലോദ്ര പൗഡർ കേട്ടോ. റോയായിട്ട് വാങ്ങിക്കുന്നവരുണ്ട്, അതൊക്കെ അങ്ങനെ കൊടുക്കാൻ ഏറ്റവും ഇഷ്ടം, കാരണം എനിക്കത് പണിയാണ്. പിന്നെ എല്ലാവരും ചോദിച്ചത് എങ്ങനെ പൊടിക്കുക, മിക്സിയിൽ പൊടിക്കാൻ പറ്റുമോ? ഹെർബൽസ് പൊടിക്കണം, മില്ലിൽ പൊടിച്ചോ. അപ്പോൾ അവർ ക്ലീൻ ചെയ്തിട്ട് പൊടിക്കാൻ പറയണം. എന്തെങ്കിലും എരിവുള്ള ഹെർബൽസ്, അതായത് മരുന്നുകൾ അകത്തേക്ക് കഴിക്കാനുള്ള മരുന്നുകൾ കഴിച്ചിട്ടുള്ള അങ്ങനത്തെ പൊടിച്ചവരാണെങ്കിൽ അതൊരു എരിവൊക്കെ മിക്സ് ആവും അതിൽ. അപ്പം അത് നിങ്ങൾ സൂക്ഷിച്ച് പറഞ്ഞ് ചെയ്യിക്കണം മാത്രം. മിക്സിയിലാണെങ്കിൽ സാധാ നോർമൽ മിക്സി ആണെങ്കിൽ അതെന്തായാലും കേടാവുന്നതാണ്. അപ്പം ലോദ്ര ഇതാണ് ലോദ്ര ആൻറ്റി ഏജിങ് പ്രോഡക്റ്റ് ആണ്. ഏതെങ്കിലും വേറൊരു ഫേസ് പാക്കിനോട് കൂടി യോജിപ്പിച്ച് നിങ്ങൾ ആഡ് സ്കിന്നിൽ പുരട്ട. ആഴ്ചയിൽ ഡെയിലി പറ്റണമൊന്നുമില്ല, ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം നിങ്ങൾക്ക് പുരട്ടിയാൽ മതി. വളരെ നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് ആദ്യം മുതലുള്ള പ്രോഡക്റ്റാണ്. കുറേ വീഡിയോസ് കിടക്കുന്നുണ്ട്, കാണാത്തവർ സംശയമുള്ളവരത് പോയി കാണാം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ലൈക്ക് ചെയ്യാതെ ഷെയർ ചെയ്യാത്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേഗം പോവാണ് കേട്ടോ. വീട്ടിലൊക്കെ നേരെ ഡിസ്പെച്ച് ആയിട്ടാണ്, ഒരുപാട് കാര്യങ്ങൾ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്നിനും നേരമില്ല. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പം എന്താ നിങ്ങളുടെ നമ്മുടെ പ്രോഡക്റ്റ് വേണ്ടവർ, നമ്മൾ original home made organic products ആണ്, ഫസ്റ്റ് ക്വാളിറ്റി മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് പറയണ ചന്ദനം എന്ന് പറയുമ്പോൾ ചന്ദനം തന്നെ കയ്യിൽ കിട്ടണം, അല്ല റെഡ് സാൻഡൽവുഡ് എന്ന് പറഞ്ഞാൽ റെഡ് സാൻഡൽവുഡ് തന്നെ കയ്യിൽ കിട്ടണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ നല്ലത് നിങ്ങൾക്ക് തോന്നുന്ന വിശ്വാസം വാങ്ങിക്കുക. ആ സാധനം തന്നെ ആയിരിക്കും വേണം. നമ്മുടെ പ്രോഡക്റ്റ് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെന്താ, ഡിസ്പാച്ച് ആണ്, ഓരോ കുറേ പ്രോഡക്റ്റ് ഡിസ്പാച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബുക്ക് ചെയ്തവർക്ക് വീണ്ടും വേഗം വേഗം കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, അധികം വൈകില്ല. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.